കല്ലിനൊരു കുലുക്കമുണ്ടല്ലോ.
അത് ഞാൻ റൂട്ട് കനാൽ ചെയ്തായിരുന്നല്ലോ.
എന്ത്?
പല്ല്.
പല്ലല്ല, കല്ല്. അച്ഛനെ സമാധിയാക്കിയ കല്ല്.
അത് കൂടി വന്ന ഒരു മിനിറ്റ് ഒരു ചെറിയ അനക്കം കൂടെ കാണും.
ഇങ്ങോട്ട് മാറിക്ക രണ്ടുപേരും, ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണം.
എന്നാ എന്റെ ഈ കൊളസ്ട്രോളും പ്രഷറും ഒക്കെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു. നിൽക്കുന്നിടത്ത് നിപ്പുറയ്ക്കുന്നില്ല, ചെറിയൊരാട്ടം. അച്ഛൻ പോയ വിഷമം.
എന്റെ പൊന്നു സാറേ, എന്റെ അച്ഛനിവിടെ ചത്തു കുത്തിയിരിക്കുക.
അതങ്ങ് പത്തനാപുരത്തല്ലേ?
പത്തനാപുരത്തോ?
ആ, പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്തു കുത്തിയിരിക്കുന്നു.
ആ, അത് തത്ത, ഇതെന്റെ തന്ത.
അച്ഛനെ എങ്ങനാ സമാധിയിലാക്കിയത്?
അത് അച്ഛന്റെ ഒരിറ്റ് ശ്വാസം പോലും പോകാതെ അച്ഛനെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുമല്ലായിരുന്നു.
ഗോപാലിന്റെ രണ്ട് മക്കളും എങ്ങനെയുണ്ട്?
ചില ദിവസങ്ങളിലുണ്ടല്ലോ എന്തോ ചീത്ത വിളിയാ. ഇത് പുതിയതാണോ? കൊള്ളാം, വെറൈറ്റിയാ.
എന്തോ ഡാൻസും ബഹളവും. ആ മരിച്ചു കിടക്കുന്ന അച്ഛന് പോലും സമാധാനം കൊടുക്കത്തില്ല.
അച്ഛൻ എന്നും മണിച്ചേട്ടന്റെ പാട്ട് കേട്ടിട്ടേ കിടന്നുറങ്ങത്തോളായിരുന്നു.
കുടുംബവാസിന്റെ പാട്ട് കേക്കടി തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങിപ്പോയടി തങ്കമ്മേ. കുടുംബവാസിന്റെ പാട്ട് കേക്കടി തങ്കമ്മേ.